കാനഡയിലെ നഴ്സുമാർക്കൊക്കെ ഭയങ്കര സ്കോപ്പല്ലേ? നിന്റെ മറ്റവളില്ലേ ജെസ്സി, അവളും കാനഡയ്ക്കാ പോണേ. ഒന്ന് മുട്ടിയോക്ക്, ഇനി ബന്ധം പുതുക്കാൻ പറ്റിയാലോ.
അതേ, സ്കറിയക്ക് ഇവിടുന്ന് കാനഡയ്ക്ക് പോകണമെങ്കിൽ ഒത്തിരി ഒത്താശ വേണ്ട, മനസ്സിലായോ നിനക്ക്?
എന്താടക്കറിയ മാസാണ.
ഞാൻ ഞാനില്ല, പോയിട്ട് കളിക്ക്.
നീ കളിക്കാണ്ടെങ്കി വാ. ആയിക്കോട്ടെ, ഞാൻ കളിക്കാൻ പോവാ.
ഹലോ.
ഹലോ, ആ ഇതാരത്?
ജെസ്സി ഇല്ലേ?
ജെസ്സിയുടെ നമ്പർ തന്നെയാ. ഇതാരത് സംസാരിക്കണേ?
ഉം, ഞാൻ ഞാൻ ജെ- ജെസ്സിയുടെ ഫ്രണ്ടാ.
ഫ്രണ്ടാ? നിന്റെ പേരെന്താടാ?
പേരാ പേര് റോ- റോങ് നമ്പർ.
നിങ്ങളുടെ കളികളൊന്നുമില്ലേ? അതിനും വലിയ കാര്യങ്ങളല്ലേ ഇവിടെ നടക്കണേ. ഞാൻ ഒരു കാര്യം പറഞ്ഞ നീ അത് സീരിയസ് ആയിട്ട് ചെയ്ത.
എന്ത് എന്ത് കാര്യം?
നീ ആ ജെസ്സിനെ വിളിച്ച.
സ്കറിയക്ക് ഒറ്റ വാക്കുള്ളൂ, വിളിക്കില്ല എന്ന് പറഞ്ഞാൽ വിളിക്കില്ല.
ഓക്കേ, അപ്പൊ ഇതോ?
എന്റെ പൊന്നൊരു ദിവസം നിന്റെ മറ്റേ കൂട്ടുകാരനില്ലേ, ഇനി മേലെ അവൻ എന്നെ വിളിച്ചു വരുന്നു പറഞ്ഞേക്ക്. എന്റെ കല്യാണം ഉറപ്പിച്ചതാ, ഇനി ഇതിനത് വെറുതെ വിടാൻ പറ.
എടാ നിനക്ക് നാണാണടാ. എടാ നിനക്ക് കാനഡ പോണെങ്കിൽ നിനക്ക് എന്നോട് ചോദിച്ചൂടെ?
പറഞ്ഞൂടെ?
ആംസ്റ്റർ, അതാണ് ഈ കൺസൾട്ടൻസിയുടെ പേര്.
എന്ത്?
എടാ നൂറ് കണക്കിന് മലയാളി പ്രൊഫഷണൽസിനെ കനേഡിയൻ പി ആർ ശരിയാക്കി കൊടുത്ത കൺസൾട്ടൻസിയാണ് ഇവര്.
ഏ
ഇതൊന്നല്ല മെയിൻ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ സർവീസാണ്.
അത് ശരി, അപ്പൊ അതല്ല ആദ്യം പറയണ്ടേ?
അതല്ലേ പറയാൻ പോണേ. എടാ നിന്റെ വിസ പ്രോസസ്സിങ്, ഡോക്യുമെന്റേഷൻ, എന്തിന് നീ അവിടെ ചെന്നിട്ട് സെറ്റിൽ ആവണവരുള്ള ഒരു അഞ്ച് കൊല്ലത്തേക്കുള്ള നിന്റെ ഫുൾ സർവീസ് അവർ തന്നെ നോക്കും.
ഏ ഏ ഏ.
എന്നാലും നീ നമ്മളോടൊന്നും ചോദിച്ചില്ല.